തിരുവനന്തപുരത്തേക്ക് വി അരുൺ കൂടി ചേർന്നു. അരുൺ, യഥാർത്ഥത്തിൽ UDFന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും അതുണ്ടാക്കുന്ന ആശയക്കുഴപ്പവും സൂക്ഷ്മമായി നിരീക്ഷിക്കുകയായിരുന്നു ഇടതു ക്യാമ്പ്. കാരണം അതിനുശേഷം സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുമ്പോൾ ചില സാധ്യതകൾ മുന്നിൽ കണ്ടുകൂടിയാണ്. പക്ഷേ aryadan shoukath സ്ഥാനാർത്ഥി ആയതോടുകൂടി ആ ഒരു സാധ്യത യഥാർത്ഥത്തിൽ CPM-നും ഇടതുമുന്നണിക്കും മുന്നിലില്ലല്ലോ. പകരം ഇനി എന്ത് എന്ന ചോദ്യമാണ്. ഒപ്പം അൻവർ ഉയർത്തുന്ന ആശയക്കുഴപ്പം മറുവശത്തുണ്ട് താനും. എന്താണ് CPM-ന്റെ ആലോചനകൾ? CPM-ന്റെ സ്ഥാനാർത്ഥിയെ ഇന്ന് നമുക്ക് പ്രതീക്ഷിക്കണോ?
സൈത്ത്, VS Joy ആയിരുന്നു അവിടെ സ്ഥാനാർത്ഥിയെങ്കിൽ CPM-ന് കാര്യങ്ങൾ കുറെ കൂടി എളുപ്പമാകുമായിരുന്നു. കാരണം ആര്യാടൻ ഷൗക്കത്തുമായി പല റൗണ്ട് പല തവണ CPM-ന്റെ പ്രധാന നേതാക്കൾ തന്നെ ചർച്ച നടത്തിയതുമാണ്. ഇന്നലെ PV അൻവറിന്റെ ചില ആരോപണം ഏറെ ഒരു പരിധിവരെ ശരിയുമാണ്. aryadan shoukath സീറ്റ് ലഭിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇടതു സ്ഥാനാർത്ഥിയായിട്ട് മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ഒത്തുതീർപ്പോ അല്ലെങ്കിൽ പകരം പദവികളോ ഒക്കെ അദ്ദേഹത്തിന് കോൺഗ്രസ് വാഗ്ദാനം ചെയ്തില്ലെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം CPM-ലേക്ക് പോയാൽ അത് കുറച്ചുകൂടി എളുപ്പമായേനെ CPM-ന്. പക്ഷേ ഇപ്പോൾ CPM അത്ര സുഖകരമായ ഒരു അവസ്ഥയിലല്ല. സ്ഥാനാർത്ഥിയായിരുന്ന കാര്യത്തിൽ അവർക്ക് ഒരു വ്യക്തതയുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വസനീയമായ വിവരം. എം സ്വരാജ് സംസ്ഥാന സെക്രട്ടറി അംഗം നിലമ്പൂർ സ്വദേശിയാണ്. പക്ഷേ സ്വരാജിനെ പോലൊരാളെ രാഷ്ട്രീയമായി അത്രയൊന്നും ഉറപ്പില്ലാത്തൊരു മണ്ഡലത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തെ ഭാവിയിൽ CPM-ന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവായി വളർന്നു വരാൻ ഒരാളെ അവിടെ ഇട്ട് മത്സരിപ്പിക്കണമോ എന്ന ചോദ്യം CPM-ന്റെ പ്രധാന നേതാക്കൾക്ക് തന്നെയുണ്ട്. സ്വരാജ് മത്സരിക്കുന്ന അഭിപ്രായം മലപ്പുറം ജില്ലാ കമ്മിറ്റിക്ക് ഉണ്ടെങ്കിലും സ്വരാജ് അത്ര അനുകൂലമായല്ല അതിനോട് പ്രതികരിച്ചതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയും സ്വരാജ് മത്സരിപ്പിച്ചുകൂടെ എന്ന ചോദ്യമൊക്കെ ഒരു ഘട്ടത്തിൽ ഉയർത്തി. അത് വളരെ നേരത്തെ ആയിരുന്നു. അത് ഇപ്പോൾ അത്തരമൊരു ചർച്ച ഇല്ല എന്നാണ് CPM നേതാക്കൾ വ്യക്തമാക്കുന്നത്. അവിടെ ജയസാധ്യത തന്നെ നോക്കണം. അതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയ പോരാട്ടം നടത്തി ആരെങ്കിലും ബലിയാടാക്കുകയോ ഒന്നുമല്ല CPM ലക്ഷ്യമിടുന്നത്. അവിടെ രാഷ്ട്രീയ അനുകൂല സാഹചര്യം ഉണ്ടാകാം. ഷൗക്കത്ത് വരുമ്പോൾ പോലും ചില പ്രശ്നങ്ങൾ ഷൗക്കത്തിനെതിരെ പ്രാദേശികമായും സാമുദായികമായും ഒക്കെ ചില എതിർപ്പുകൾ അവിടെയുണ്ട്. അത് മുതലെടുക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥി വേണം എന്നൊരു അഭിപ്രായമാണ് CPM-ലുള്ളത്. അതുകൊണ്ടാണ് അവർ പരമാവധി അത്തരം ആളുകളിലേക്ക് പോകുന്നത്. ഒരുപക്ഷേ പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി വരാൻ സാധ്യത കുറവെന്നും ഒരു വിഭാഗം നേതാക്കൾ പറയുന്നുണ്ട്. അല്ലെങ്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ആരെങ്കിലും മത്സരിപ്പിക്കണം, പൊതു സ്വതന്ത്രനെ മത്സരിപ്പിക്കണം, അവിടെ പരിചയമുള്ള ആളുകളെ മത്സരിപ്പിക്കണമെന്നൊരു അഭിപ്രായത്തിൽ തന്നെയാണ് മുൻഗണന. ചിലപ്പോൾ ഒരു പ്രധാനപ്പെട്ട ലീഗ് നേതാവിൻ്റെ അടുത്ത ബന്ധുവിനെ CPM-ഓടെ പരിഗണിക്കുന്നുണ്ട്, ചർച്ച നടത്തുന്നുണ്ട്. പക്ഷേ അത് അത്രത്തോളം സാധ്യമാവുന്ന കാര്യത്തിൽ ഇപ്പോഴും CPM നേതാക്കൾക്ക് ഉറപ്പില്ല. അത്തരം കാര്യങ്ങളാണ് പ്രധാനമായും അവരുടെ പരിഗണനയുള്ളത്. എം തോമസ് മാത്യുവിനെ പോലുള്ള മുൻ കോൺഗ്രസ് നേതാക്കളെയൊക്കെ പരിഗണിച്ചുവെങ്കിലും ആ പരിഗണനയ്ക്ക് ഇപ്പോൾ CPM തള്ളുകയാണ്. കാരണം തോമസ് മാത്യു ഇപ്പോൾ മണ്ഡലത്തിൽ അത്ര സജീവമല്ല. അദ്ദേഹം നേരത്തെ മണ്ഡലത്തിൽ സജീവമായ ആൾ തന്നെ, പക്ഷെ ഇപ്പോൾ ആ ഒരു സജീവത അദ്ദേഹത്തിന് മണ്ഡലത്തിലില്ല, അത് ഗുണം ചെയ്യില്ല എന്ന് വിലയിരുത്തലുണ്ട്. ഷറഫ് അലി, ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ മുൻ ക്യാപ്റ്റനും അതുപോലെ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റുമായ ഷറഫ് അലിയുടെ പേരും ഇപ്പോൾ CPM തള്ളുകയാണ്. ഷറഫ് അലി സ്ഥാനാർത്ഥി സാധ്യത കുറവെന്നാണ് CPM പറയുന്നത്. ഡോക്ടർ ഷിനാസ് ബാബു നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന്റെ പേര് സജീവമായി തന്നെ CPM പരിഗണിക്കുന്നുണ്ട്. ഷെറോണ റോയ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. സാമുദായിക സമവാക്യങ്ങൾ കൂടി ഇദ്ദേഹം വന്നാൽ അനുകൂലമാകും. ആ സാധ്യത CPM പരിശോധിക്കുന്നു. അങ്ങനെ ഒരുപക്ഷേ പാർട്ടി സ്ഥാനാർത്ഥിക്ക് പാർട്ടി ചിഹ്നത്തിനപ്പുറത്തേക്കുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ് രാഷ്ട്രീയമായി അത്ര മേൽക്കൈയില്ലാത്ത നിലമ്പൂർ മണ്ഡലത്തിൽ ഏതാണ്ട് 10,000 വോട്ട് വരെ പിന്നിലാകും പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിലയിരുത്തൽ CPM നേതാക്കൾക്കുണ്ട്. അങ്ങനെ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ CPM ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി മത്സരിച്ചേക്കില്ല. സ്വതന്ത്രരെയാണ് CPM ഇപ്പോൾ പ്രഥമ പരിഗണന നൽകുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും സ്വതന്ത്രർ എന്ന നിലപാടിലേക്ക് തന്നെ ഒരുപക്ഷെ CPM കേന്ദ്രങ്ങൾ കടക്കുന്നു എന്നാണ് സാഹചര്യം. ഒരുപക്ഷെ പാർട്ടി ചിഹ്നമാണെങ്കിൽ എം സ്വരാജ് തന്നെ സാധ്യത. മൂന്ന് പേരും ദയവായി തുടരുക, മടങ്ങി വരാം. ഇതിനു മുമ്പ് VS ജോയിയുടെ സുപ്രധാനമായ ചില പ്രതികരണങ്ങൾ കൂടി വരുന്നുണ്ട്. UDF ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും, അവിടെ ചരിത്ര വിജയം നേടുമെന്നതാണ് VS Joy മുന്നോട്ട് വയ്ക്കുന്ന വാദം. ഒപ്പം അൻവറിനെ മുന്നിൽ നിർത്തി തന്നെ, അൻവറിനെ ഒപ്പം നിർത്തി തന്നെ മുന്നോട്ട് പോകുന്ന വാദം DCC president കൂടിയായ സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന VS Joy പങ്കുവയ്ക്കുന്നു.
സ്ഥാനാർത്ഥി വന്നതോടുകൂടി എല്ലാ വിവാദങ്ങളും അവസാനിച്ചിരിക്കുകയാണ്. എല്ലാ വിവാദങ്ങളും അടഞ്ഞ അധ്യായമാണ്. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയാണ്. അവസാനത്തെ എന്തെങ്കിലും അപസ്വരങ്ങൾ അവശേഷിക്കുന്നുണ്ട് എങ്കിൽ PV അൻവറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ UDFന്റെ ഉന്നത നേതൃത്വം വളരെ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്ത് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് ഇവിടെ ഉണ്ടായത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, PV അൻവറിന്റെ രാജിയോടുകൂടിയാണ്. അദ്ദേഹം ഉയർത്തിയിട്ട രാഷ്ട്രീയ നിലപാട് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇത് പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടമാണ്. PV അൻവറിന്റെ പിന്തുണ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കുണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് UDFന്റെ നേതാക്കന്മാർ ചർച്ച നടത്തിയ വിഷയങ്ങളെല്ലാം പരിഹരിച്ച് എല്ലാവരും ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി 3 കോടി 56 ലക്ഷം വരുന്ന കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും മനസാക്ഷിയുടെ പ്രാർത്ഥന ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കൊപ്പമുണ്ട്. മിന്നും വിജയം നേടി പിണറായിസത്തെ തറപറ്റിക്കുന്നതിന് വേണ്ടിയുള്ള യുദ്ധത്തിൽ ഞങ്ങളോടൊപ്പം എല്ലാവരും ഉണ്ടാവും. ഐക്യ ജനാധിപത്യ മുന്നണിയെ സ്നേഹിക്കുന്ന എല്ലാവരും എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും അവധി കൊടുത്ത് ഈ പോരാട്ടത്തിൽ ഞങ്ങൾക്കൊപ്പം അണിചേരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
അതാണ് ജോയിയുടെ വാക്കുകൾ. CV Anumod മലപ്പുറത്ത് നിന്ന് തുടരുന്നുണ്ട്. അനുമോദ്, പങ്കെടുക്കുന്ന ഇന്നലത്തെ തീരുമാനത്തിന് ശേഷം പ്രതികരിക്കുന്ന നേതാക്കളെല്ലാം അൻവറിനെ അങ്ങ് പൂർണ്ണമായി നിരാകരിക്കുന്നില്ല. അതൊരു തെരഞ്ഞെടുപ്പ് തന്ത്രമായിരിക്കാം. കാരണം അൻവറിനെ ഉടക്കേണ്ടതില്ല, അൻവറിനെ ഈ തെരഞ്ഞെടുപ്പ് സഹകരണം ഏതെങ്കിലും തരത്തിൽ ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാവട്ടെ എന്നൊരു കരുതലാവാം ഈ നേതാക്കളുടെ പ്രസ്താവനയ്ക്ക് പിന്നിൽ. ജോയി ആവട്ടെ, ഷൗക്കത്താവട്ടെ, അങ്ങനെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള നേതാക്കളൊക്കെ അത്തരമൊരു അഭിപ്രായം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അത്തരമൊരു രാഷ്ട്രീയ കാലാവസ്ഥ അവിടെ ഉണ്ടോ യഥാർത്ഥത്തിൽ? ഈ അൻവറിൻ്റെ അണികളും കോൺഗ്രസും തമ്മിൽ അത്ര അകൽച്ചയിലേക്ക് പോയി കഴിഞ്ഞില്ലേ? കാരണം ആ രൂപപ്പെട്ടിരുന്ന ഒരു അടുപ്പം നഷ്ടപ്പെട്ടോ അവിടെ?
സജിത്ത്, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി ഇപ്പോൾ പങ്കുവെക്കാനുണ്ട്. PV അൻവറിൻ്റെ ഒതായിലെ വീട്ടിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാക്കൾ യോഗം ചേർന്നിരുന്നു. അവരവരുടെ നിലപാട് ഇപ്പോൾ അവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുറത്തുനിന്ന് സഹകരിക്കുകയല്ല, ഘടകകക്ഷിയാക്കിയാൽ UDFിൻ്റെ ഘടകകക്ഷിയാക്കുകയാണ് വേണ്ടത്. അങ്ങനെ അല്ലെങ്കിൽ നിലമ്പൂരിൽ TMC മത്സരിക്കുമെന്ന തരത്തിലൊരു നിലപാടാണ് അവർ പരസ്യമായി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് PV അൻവറല്ല, തൃണമൂൽ കോൺഗ്രസിൻ്റെ ജില്ലാ തലത്തിലുള്ള നേതാക്കളാണ്, സംസ്ഥാന തലത്തിലുള്ള നേതാക്കളാണ് അത്തരത്തിലൊരു കാര്യം ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അതായത് PV Anwar മത്സരിക്കും, തൃണമൂൽ കോൺഗ്രസിനെ UDFിൻ്റെ ഘടകകക്ഷിയാക്കിയില്ലെങ്കിൽ എന്ന UDFിനെ സമ്മർദ്ദപ്പെടുത്തുന്ന ഒരു നിലപാടിലേക്കാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് PV Anwar മുന്നോട്ട് പോയി. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ 2 ദിവസത്തെ സമയം അൻവർ വച്ചിരിക്കുന്നത് തന്നെ മറ്റൊരു സമ്മർദ്ദപ്പെടുത്തലിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞതിന് അത് സൂചിപ്പിക്കുന്ന അത് ശരിവെക്കുന്ന തരത്തിലുള്ളൊരു നിലപാടാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിൻ്റെ, പ്രത്യേകിച്ച് PV അൻവറിൻ്റെ ഒപ്പമുള്ളവരുടെ ഭാഗത്തുനിന്നും ഇപ്പോൾ വന്നിരിക്കുന്നത്. UDF മുന്നണിയുടെ ഭാഗമാക്കുന്ന കാര്യത്തിൽ നേതൃത്വം 2 ദിവസത്തിനകം തീരുമാനമായി ഘടകകക്ഷിയാക്കിയില്ലെങ്കിൽ അൻവർ നിലമ്പൂരിൽ മത്സരിക്കും എന്ന തരത്തിലുള്ള ഒരു നിലപാടാണ് തൃണമൂൽ കോൺഗ്രസ് ഇപ്പോൾ അവിടെ വ്യക്തമാക്കുന്നത്, പങ്കുവെക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത് UDFിൽ വലിയ സമ്മർദ്ദമുണ്ടാക്കും ഈ ഘട്ടത്തിൽ നിന്ന് വ്യക്തമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിൽ മുൻപ് UDFിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ച PV Anwar ഇപ്പോൾ സ്വതന്ത്രമായിട്ട് മത്സരിക്കുന്നെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും UDFിനെ സംബന്ധിച്ച് അത് ഈ ഒരു ഘട്ടത്തിൽ ഒരു ചെറിയ ആശയക്കുഴപ്പത്തിന് വഴിയൊരുക്കും. അവിടെ വോട്ടുകൾ ഭിന്നിച്ചു പോകുവാനും LDFിന് അവിടെ അവരുടെ വോട്ട് ഭിന്നിക്കാതെ നിലനിർത്താൻ കഴിഞ്ഞാൽ അവിടെ LDFിനെ മണ്ഡലം നിലനിർത്താനുള്ള ഒരു സാധ്യതയുമുണ്ട്.
അല്ല അനുമോദ്, ആ കണക്ക് കൂടി പ്രസക്തമാണല്ലോ.
അങ്ങനെ
ഒരു പക്ഷേ അൻവർ സ്വന്തം സ്ഥാനാർത്ഥിയെ കളത്തിലിറക്കുകയോ അൻവർ തന്നെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയോ ചെയ്താലും അത് ഭിന്നിക്കപ്പെടാൻ സാധ്യത ഇടത് വോട്ടുകൾ തന്നെയാവില്ലേ? അങ്ങനെയെങ്കിൽ അത് UDFന് വെല്ലുവിളി ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ?
അത് വളരെ പ്രസക്തമായ കാര്യമാണ് സജിത്ത്. ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകൾ അൻവറിന് നേടാൻ കഴിയില്ല എന്ന് തന്നെ വേണം വിലയിരുത്തുവാൻ. അൻവർ വിജയിച്ചിരുന്നത് UDFിൽ നിന്നും ലീഗിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് വിഭാഗങ്ങളിൽ നിന്നും അൻവറിന് സമാഹരിക്കാൻ, വ്യക്തിപരമായി സമാഹരിക്കാൻ കഴിഞ്ഞ വോട്ടുകൾ കാരണമാണ്. ആ വോട്ടുകളാണ് അൻവറിൻ്റെ കൈവശമുള്ളത്. ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകൾക്ക് പുറമെ ഇത്തരം വോട്ടുകൾ കൂടി അൻവറിന് സമാഹരിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് അൻവർ അവിടെ വിജയിച്ചു വന്നിരുന്നത്. ഇടതുപക്ഷത്തിന് കൃത്യമായൊരു വോട്ട് ബാങ്ക് അവിടെ ഉണ്ട്. പക്ഷേ അതിൽ നിന്ന് ഒരു വലിയ മാറ്റമൊന്നും ഈ അൻവർ സ്വതന്ത്രനെന്ന് മത്സരിക്കുമ്പോഴോ TMCയുടെ ഭാഗമായിട്ട് മറ്റാരെങ്കിലും മത്സരിപ്പിച്ച് പിന്തുണച്ചാലോ നേടാൻ കഴിയുകയില്ല എന്ന് തന്നെയാണ് വിലയിരുത്താൻ. അവിടെ നഷ്ടമാകുക ഒരു പക്ഷേ ആര്യാടൻ ഷൗക്കത്തിനോട് പൂർണ്ണമായിട്ടും ഐക്യപ്പെടാത്ത മുസ്ലിം ലീഗിലെ ആ പ്രാദേശികമായിട്ടുള്ള നേതാക്കളുണ്ട്. കാരണം നമുക്കറിയാം, ആര്യാടൻ മുഹമ്മദ് എല്ലാ കാലത്തും കോൺഗ്രസിൻ്റെ മേൽക്കൈ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിച്ച ആളാണ്, മുസ്ലിം ലീഗിനെ പരസ്യമായി വിമർശിച്ച ആളാണ്. കഴിഞ്ഞ തവണ നിലമ്പൂരിലെ UDFൻ്റെ ഭരണം, നഗരസഭാ ഭരണം നഷ്ടമായത് തന്നെ അവിടെ കോൺഗ്രസും മുസ്ലിം ലീഗും രണ്ടായി പിരിഞ്ഞതുകൊണ്ടാണ്. അത്തരത്തിൽ ഐക്യമുണ്ടായിരുന്നില്ല അവിടെ. അപ്പോൾ aryadan shoukath അവിടെ മത്സരിക്കുമ്പോൾ ലീഗിലെ ഒരു വിഭാഗം പൂർണ്ണമായും പിന്തുണയ്ക്കില്ല പ്രാദേശികമായിട്ട് എന്നൊരു വിലയിരുത്തൽ അൻവറിനുണ്ട്. അൻവറിന് ആ ഒരു വികാരം മുതലെടുക്കാനുള്ള അവിടെ ഇപ്പോഴും അതിനുള്ള ബന്ധങ്ങളുണ്ട് എന്ന് കരുതുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അങ്ങനെ അതൃപ്തരായിട്ടുള്ള കുറച്ച് പേരുടെ വോട്ടുകൾ UDFൻ്റെ ഭാഗമായിട്ടുള്ള, അതായത് മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും ഭാഗമായിട്ടുള്ള വോട്ടുകൾ അൻവർ സമാഹരിക്കുന്നു. അതോടൊപ്പം തന്നെ വെൽഫെയർ പാർട്ടി പോലെയുള്ള പാർട്ടികളുടെ പിന്തുണ അദ്ദേഹത്തിന് അവകാശപ്പെടാൻ കഴിയുന്നുണ്ട്. ചില സാമുദായിക സംഘടനകളുടെ പിന്തുണയും അദ്ദേഹത്തിന് അവകാശപ്പെടാൻ കഴിയുന്നുണ്ട്. അദ്ദേഹത്തിന് ജയിക്കാനായില്ലെങ്കിൽ പോലും കൃത്യമായി അദ്ദേഹം നേടുന്ന വോട്ടുകൾ അതൊരു പക്ഷേ UDFൻ്റെ അക്കൗണ്ടിലേക്ക് പോകേണ്ട വോട്ടുകളാകും. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അത് LDFന് അവിടെ തുണയാകുന്ന ഒരു അവസ്ഥയുണ്ടാക്കും. അതാണ് ഇപ്പോൾ ഇവിടെ അൻവർ സമ്മർദ്ദം ഉയർത്താൻ കാരണമാകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അൻവറിന് കൃത്യമായിട്ട് ഇക്കാര്യങ്ങൾ അറിയാം. അതുകൊണ്ടാണ് UDFൻ്റെ ഘടകകക്ഷിയാക്കുവാൻ ഈ ഘട്ടത്തിൽ അൻവർ സമ്മർദ്ദപ്പെടുത്തുന്നത്. 2 ദിവസത്തെ സമയം.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.